biggbossmalayalamseason6-ന്റെ വോട്ടിംഗ് യുദ്ധം ആരംഭിച്ചേക്കുവാണ്. 9 കണ്ടസ്റ്റന്റാണ് ഈ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നേക്കുന്നത്. ഈ ആഴ്ചയിലെ നോമിനേഷനിൽ കൂടുതലും വന്നേക്കുന്ന സേഫ് ഗെയിമേഴ്സാണ്. അതുകൊണ്ട് വോട്ടിങ്ങിൽ തീ പാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ ഇതുവരെയും വോട്ട് ചെയ്തില്ലെങ്കിൽ നേരെ ഹോട്ട്സ്റ്റാറിൽ പോവുക, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഒന്നാം സ്ഥാനം ആരാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനം അത് മറ്റാരുമല്ല, ജിൻഡോ തന്നെയാടാ. ജിൻഡോ ഹീറോയാടാ, ഹീറോ. ആഴ്ചയിൽ ഏത് നോമിനേഷനിൽ വന്നാലും ജിൻഡോ തന്നെയാണ് വോട്ടിംഗ് ഒന്നാം സ്ഥാനം. അതിപ്പോഴും അതുപോലെ തന്നെ തുടരുന്നു. 10,560 വോട്ടുമായി ജിൻഡോയാണ് ഇവിടെ ഒന്നാം സ്ഥാനം തുടരുന്നത്. ഇനി ആരാണ് രണ്ടാം സ്ഥാനം? രണ്ടാം സ്ഥാനം മറ്റാരുമല്ല, അർജുൻ. പുറത്ത് അർജുനും ശ്രീതുവും തമ്മിലുള്ള കോമ്പയ്ക്ക് നല്ല ഫാൻസ് ഉണ്ട്. അത് വോട്ടിങ്ങിലും നല്ലപോലെ അർജുന് ഗുണം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അർജുന് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 8,743 വോട്ടുമായി അർജുൻ രണ്ടാം സ്ഥാനം തുടരുന്നു. മൂന്നാം സ്ഥാനം അത് മറ്റാരുമല്ല, ജാസ്മിൻ ജാഫർ. 8,123 വോട്ടാണ് ജാസ്മിൻ ജാഫർ നേടിയെടുത്തത്. തുടക്കത്തിൽ തന്നെ നല്ലപോലെ നെഗറ്റീവ് ഉണ്ടായിരുന്ന വ്യക്തിയാണ് ജാസ്മിൻ. പക്ഷേ ജാസ്മിൻ അത്യാവശ്യം പ്രേക്ഷക പിന്തുണയും കൂടെയുണ്ട്. നാലാം സ്ഥാനം അത് ശ്രീതുവാണ്. മുമ്പ് പറഞ്ഞ പോലെ അർജുനും ശ്രീതുവിൻ്റെ കോംബോ ഫാൻസും നല്ലപോലെ ഉണ്ട്. അതുകൊണ്ട് ശ്രീതു നാലാം സ്ഥാനത്ത് തുടരുന്നു. 7,245 വോട്ടാണ് ശ്രീതു നേടിയത്. ഇവിടെ അഞ്ചാം സ്ഥാനത്ത് അൻസിബയാണ്. അൻസിബയ്ക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും വോട്ടിംഗ് നോക്കുവാണെങ്കിൽ അൻസിബയ്ക്ക് നല്ലപോലെ വോട്ട് കിട്ടുന്നുണ്ട്. 6,321 വോട്ടാണ് അൻസിബ നേടിയത്. ആറാം സ്ഥാനത്തേക്ക് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ 6,017 വോട്ടാണ് അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയത്. നിലവിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ഉപ്പുമുളക് ഋഷിയാണ്. 5,450 വോട്ടാണ് ഋഷി നേടിയത്. എട്ടാം സ്ഥാനത്തുള്ളത് അപ്സരയാണ്. അപ്സരയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 3,748 വോട്ടാണ് അപ്സരയ്ക്ക് കിട്ടിയത്. ഏറ്റവും പുറകിൽ റസ്മിൻ ബായിയാണ്. 2,671 വോട്ടാണ് റസ്മിൻ നേടിയത്. വോട്ടിങ്ങിൻ്റെ തുടക്കത്തിൽ തന്നെ റസ്മിൻ പുറയതായതുകൊണ്ട് ഈ ആഴ്ച റസ്മിൻ തന്നെയായിരിക്കും പുറത്തു പോകുന്നത്. നിങ്ങളാര് പുറത്തു പോകുമെന്നാണ് വിചാരിക്കുന്നത്? ആ പേര് താഴെ കമൻറ്റ് ചെയ്യുക.